pathanamthitta Kumbazha പാലത്തിന് സമീപം sabarimala തീർത്ഥാടകരുടെ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. കാറിലുണ്ടായിരുന്ന അഞ്ചു പേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടം നടന്ന സ്ഥലം കലക്ടർ സന്ദർശിച്ചു. റോഡുകളിൽ അടിയന്തരമായി സൈൻ ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് കലക്ടർ എ ഷിബു റിപ്പോർട്ടറിനോട് പറഞ്ഞു. അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം.
റോഡ് സേഫ്റ്റി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സൈൻ ബോർഡ്സ് ഒക്കെ സ്ഥാപിക്കാനും സ്പീഡ് കൺട്രോൾ അതിൻ്റെ ഡേഞ്ചർ സോൺസിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കൊടുക്കാനും അങ്ങനെയുള്ള, പൊതുവേ നമ്മുടെ റോഡ്സിന് വീതി കുറവാണ്, അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അത് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്നതല്ല. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് നടപടി സ്വീകരിക്കാം. അതിന്.
pathanamthitta യിൽ നിന്ന് പ്രവീൺ പുരുഷോത്തമൻ. പ്രവീൺ, അപകടങ്ങൾ കുറയ്ക്കുന്നതിൽ റോഡ് വിഭാഗം സ്വീകരിച്ചിട്ടുള്ള നടപടികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അഭിനന്ദനങ്ങൾ ഉണ്ടായിരുന്നു, സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഈ ഒരു തീർത്ഥാടന കാലഘട്ടത്തിൽ അപകടങ്ങൾ വളരെ കുറവുമായിരുന്നു മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. ഇപ്പോഴെന്താണ് സംഭവിച്ചത്?
ആ നികേഷ്, ഇപ്പോൾ pathanamthitta Kumbazha പാലത്തിന് സമീപം ഈ പാലത്തിൽ നിന്നും താഴേക്ക് മറിഞ്ഞ കാർ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുകയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ടേകാലോടുകൂടിയാണ് sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച കാർ പുല്ലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട് വലിയ കുഴിയിലേക്ക് മറിഞ്ഞത്. ഇതിൽ അഞ്ച് sabarimala തീർത്ഥാടകരാണ് ഉണ്ടായിരുന്നത്. ഇവർ ദർശനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. തമിഴ്നാട് സ്വദേശികളാണ്. ഈ അഞ്ചു പേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ആ കാറാണ് ഇപ്പോൾ താഴ്ചയിൽ നിന്നും ക്രെയിൻ എത്തിച്ച് പുറത്തേക്ക് മാറ്റിയിട്ടുള്ളത്. അല്പസമയം മുമ്പ് മന്ത്രി വീണ ജോർജ് ഇവിടെ സന്ദർശിച്ചിരുന്നു. പക്ഷേ ഈ അപകടങ്ങൾ സംബന്ധിച്ച് പ്രതികരിക്കാൻ വീണ ജോർജ് തയ്യാറായില്ല. റിപ്പോർട്ടർ ടി വി ആണെങ്കിൽ പ്രതികരിക്കില്ല എന്നാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. ഇന്നലെ രാത്രി ഒൻപതേ കാലോടെ കൈപ്പട്ടൂർ പാലത്തിന് സമീപവും കാർ ബൈക്ക് യാത്രികനെ ഇടിച്ച് അപകടം സംഭവിച്ചു. ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു. ഈ കാർ എതിർദിശയിൽ നിന്ന് വന്ന മറ്റൊരു കാറിലും ഇടിക്കുകയുണ്ട്. അങ്ങനെ മൂന്ന് വാഹനങ്ങളാണ് ഇന്നലെ രാത്രി ഒൻപതേ കാലിന് pathanamthitta കൈപ്പട്ടൂരിന് സമീപം അപകടത്തിൽപ്പെട്ടത്. ഈ ബൈക്കിലുണ്ടായിരുന്ന ചാരുമൂട് സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള ബിനോയ് എന്ന ചെറുപ്പക്കാരനാണ് മരിച്ചത്. ഇദ്ദേഹത്തെ അപകടത്തിന് ശേഷം pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഈ കാറിൽ രണ്ട് കാറുകളിലുമായി ആറു പേരുണ്ടായിരുന്നു. ഇടിച്ച കാറിൽ രണ്ട് യുവാക്കളാണ് ഉണ്ടായിരുന്നത്. ഇവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മറ്റൊരു കാറിൽ നാല് പേരാണ്, ഒരു കുടുംബമാണ് ഉണ്ടായിരുന്നത്. ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അവർ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ pathanamthitta ജില്ലയെ സംബന്ധിച്ച് sabarimala മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനിയിപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം മകരവിളക്ക് തീർത്ഥാടനത്തിനായി sabarimala നട തുറക്കും. ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് pathanamthitta ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട പാതകളിൽ കൂടിയും ആ കടന്നു പോകുന്നത്. ഇങ്ങനൊരു സാഹചര്യത്തിൽ കളക്ടർ നമ്മോട് വ്യക്തമാക്കിയത്, കളക്ടർ pathanamthitta കളക്ടർ എ ഷിബു വ്യക്തമാക്കിയത്, പ്രധാനപ്പെട്ട ഇടങ്ങളിൽ സൈൻ ബോർഡുകൾ ഇല്ല എന്നൊരു പോരായ്മയുണ്ട്. കാരണം ദൂരദേശത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് റോഡുകളിലെ വളവുകളും തിരിവുകളുമൊന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. മുൻ മുൻപൊക്കെ സൈൻ ബോർഡുകൾ എല്ലാ തീർത്ഥാടന കാലത്തിന് മുമ്പും എല്ലായിടങ്ങളിലും വെക്കുമായിരുന്നു. മറ്റൊന്ന്, ജില്ലയിലെ റോഡുകളൊക്കെ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്വാഭാവികമായും വാഹനങ്ങൾ വലിയ വേഗതയിലാണ് ഈ ഭാഗത്തു കൂടി കടന്നു വരുന്നത്. അങ്ങനെ തുടർച്ചയായിട്ട് അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നലെ രണ്ട് K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് അറുപത്തി അഞ്ചോളം യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ ഒരു ഡ്രൈവറുടെ നില ഗുരുതരം കൂടിയാണ്. ഇന്നലെ തന്നെ മൂന്ന് വാഹനാപകടങ്ങളാണ് pathanamthitta ജില്ലയിൽ സംഭവിച്ചത്. ഒരു മരണവും സംഭവിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ അപകട മേഖലകൾ സന്ദർശിക്കുകയും റോഡ് സുരക്ഷയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകും എന്നുകൂടി അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം സൈൻ ബോർഡുകൾ പലയിടങ്ങളിലും സ്ഥാപിക്കുമെന്നാണ്. ഒപ്പം ആറന്മുള മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ജില്ലയിലെ മന്ത്രി കൂടിയായിട്ടുള്ള മന്ത്രി വീണ ജോർജും അല്പസമയം മുമ്പ് ഇവിടെ സന്ദർശിച്ചിരുന്നു. മന്ത്രി ഏതായാലും തിരിച്ചു പോയിട്ടുണ്ട്. ഏതായാലും ഉടൻ തന്നെ സൈൻ ബോർഡുകൾ സ്ഥാപിക്കും എന്നാണ് പറയുന്നത്. ഇന്നലെ ഡ്രൈവർ നമ്മോട് പറഞ്ഞത്, ഇന്നലെ രാത്രി പന്ത്രണ്ടേകാലോടുകൂടി പുല്ലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കുമ്പഴയ്ക്ക് സമീപമാണ് ഈ അപകടം നടന്ന സ്ഥലം. ഒരു തെരുവ് നായ റോഡിന് കുറുകെ വന്നപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇട്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ കാർ നിയന്ത്രണം വിട്ട് പാലത്തിന് സമീപമുള്ള വലിയ കുഴിയിലേക്ക് കാർ മറിയുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് തങ്ങൾ രക്ഷപ്പെട്ടതെന്നും ഈ തീർത്ഥാടകർ പറയുന്ന അഞ്ചു പേരെയും ഉടൻ തന്നെ pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അഞ്ചു പേരുടെയും ആരോഗ്യസ്ഥിതി ആരോഗ്യസ്ഥിതിയിൽ വലിയ പ്രശ്നങ്ങളില്ല. അവർ ഇവിടെ തന്നെയുണ്ട്. ഈ കാറ് ഇപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. നികേഷ് കുമാർ.
ഓക്കെ, പ്രവീണാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി